എറണാകുളം വഴി സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ ഇതൊരു കാഴ്ചയേ അല്ലായിരിക്കാം. പക്ഷേ ആദ്യമായി വരുന്നവർക്കും നഗരത്തിൻ്റെ തിരക്കിലും ചൂടിലും നിന്ന് കുറേ സമയം മാറി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു അനുഭവം തന്നെയാണ്. കായൽ സൗന്ദര്യവും അസ്തമയത്തിൻ്റെ അവർണ്ണനീയമായ ശോഭയും കാറ്റും നിശബ്ദതയുമെല്ലാം ചേർന്ന ഈയൊരു അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേരുവാൻ നിത്യേന നൂറുകണക്കിന് തദ്ദേശീയരും വിദേശീയരുമായ സഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. കായൽ സഞ്ചാരത്തിന് തയ്യാറായി നിൽക്കുന്ന അനേകം ബോട്ടുകളും വിശാലമായ നടപ്പാതകളും മഴവിൽ പാലവും കപ്പലുകളുടെ ദൂരക്കാഴ്ചകളിൽ നിന്നുള്ള ദീപവിധാനങ്ങളുമെല്ലാം മറൈൻ ഡ്രൈവിലെ സായന്തനങ്ങളെ സുന്ദരവും പ്രഭാപൂരിതവുമാക്കുന്നു. തീർച്ചയായും എറണാകുളം നഗരത്തിലെ മറൈൻ ഡ്രൈവും അതിൻ്റെ അനുബന്ധ പ്രദേശങ്ങളും എന്തുകൊണ്ടും ഉന്മേഷം പകരുന്ന ഒരു ദിവസത്തെ അവധിക്കാല യാത്രയ്ക്ക് തീർച്ചയായും അനുയോജ്യം തന്നെ.